മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഐഎന്റ്റിയുസി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഏകദിന ശില്പശാല ജൂലൈ 14-ന് കട്ടപ്പന സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ശില്പശാല ഉദ്ഘാടനം ചെയ്യും. നിർമ്മിത ബുദ്ധിയുടെ കടന്നുവരവ്, മോട്ടോർ മേഖലയിൽ ഓൺലൈൻ ടാക്സിയുടെ രംഗപ്രവേശം, ഇലക്ട്രിക് വാഹനങ്ങളുടെ വർധനവ്, പുതിയ ട്രാഫിക് റോഡ് സുരക്ഷാ നിയമങ്ങൾ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പരിഷ്കാരങ്ങൾ എന്നിവ ശില്പശാലയിൽ ചർച്ച ചെയ്യും. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായി പുതുതായി ചേരുന്നതിനും കുടിശ്ശിക പുതുക്കുന്നതിനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 115 പ്രതിനിധികൾ ശില്പശാലയിൽ പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മേഖലയിലെ ഓൺലൈൻ ടാക്സിയുടെ രംഗപ്രവേശനം വളരെ അധികമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ വർധന ഉണ്ടാകുന്നുണ്ട്. പുതിയ ടാക്സ്, റോഡ് സുരക്ഷാ നിയമങ്ങൾ, ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പരിഷ്കരണങ്ങൾ എന്നീ വിഷയങ്ങളാണ് ശില്പശാലയിലെ ചർച്ചയിലായിട്ട് വരുന്നതും ക്ലാസ്സുകളും അങ്ങനെ എടുക്കുന്നത്. അപ്പം ആ ശില്പശാല ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ സ്റ്റേറ്റ് പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ അധ്യക്ഷത വഹിക്കുന്ന ശില്പശാല ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ കോൺഗ്രസും തൊഴിലാളി പ്രസ്ഥാനവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ശില്പശാല രാവിലെ 10:30-ന് രജിസ്ട്രേഷൻ ആരംഭിച്ച് 11 മണിക്ക് യോഗ നടപടികൾ ആരംഭിക്കുന്നു. ബഹുമാന്യനായ ഐഎൻടിയുസിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് മോട്ടോർ മേഖലയിലെ തൊഴിലാളി പ്രസ്ഥാനവും കോൺഗ്രസും എന്ന വിഷയത്തെക്കുറിച്ച് ഫെഡറേഷന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ ക്ലാസ് നയിക്കുന്നു.
KPCC general secretary advocate S Ashokan, DCC president C P Mathew, UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കെപിസിസി സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് എം എൻ ഗോപി, തോമസ് രാജൻ, കെപിസിസി വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു എന്നിവർ സംസാരിക്കും. തുടർന്ന് മോട്ടോർ തൊഴിലാളി ക്ഷേമ ബോർഡ് പദ്ധതിയും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ കോട്ടയം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ മനോജ് സെബാസ്റ്റ്യൻ ക്ലാസ് നയിക്കും. സമാപന സമ്മേളനം എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യും. ഐഎൻടിയുസി സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സിറിയക് തോമസ്, ജി മുനിയാണ്ടി, പി ആർ അയ്യപ്പൻ, ജോൺ സി ഐസക് എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടൂക്കാരൻ, രാജു ബേബി, കെ സി ബിജു, സന്തോഷ് അമ്പിളി വിലാസം, കെ ഡി മോഹനൻ, പ്രശാന്ത് രാജു തുടങ്ങിയവർ പങ്കെടുത്തു.